Hello friends, Phoenix Stories പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പുഞ്ചയിലേക്ക് വീണ്ടും വെള്ളം കയറിയേക്കുകയാണ്. വെള്ളം കയറുക ഇറങ്ങുക കയറുക ഇറങ്ങുകയായിരുന്നു. അപ്പം മൺസൂണാണോ അതോ ഇനിയും വല്ല ന്യൂനമർദ്ദമാണോ എന്നറിയത്തില്ല. കാലാവസ്ഥക്കാർ പറയുന്നത് മൺസൂൺ ഇതുവരെ വന്നിട്ടില്ലെന്നാണ്. പക്ഷേ വെള്ളം ഏറിയിട്ടുണ്ട് പുഞ്ചയിൽ. നമ്മുടെ കടവിലൊക്കെ വെള്ളം കയറി. അപ്പോൾ ഇനി നമുക്ക് വീശാൻ ഒരേ ഒരു സ്പോട്ടേ ഉള്ളൂ, സ്ഥിരമായിട്ട് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്പോട്ട് തന്നെ. അവിടെ വീശാൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം നമുക്ക് വന്നായിരുന്നു, പക്ഷേ കാര്യമായിട്ട് മീനൊന്നും കിട്ടിയില്ല. ഒരു വലയ്ക്ക് കുറച്ച് മീൻ കിട്ടി. അത് ഞാൻ ഈ വീഡിയോയുടെ ആദ്യം ഉൾപ്പെടുത്താം. അത് കഴിഞ്ഞ് അത് എൻ്റെ ചേട്ടനുമായിട്ടായിരുന്നു വന്നത് കേട്ടോ. ചേട്ടൻ്റെ വീശും കാര്യങ്ങളും മീൻപിടുത്തമൊക്കെ നമുക്ക് കാണാം, അതിൻ്റെ അകത്ത് ആദ്യമേ ഉൾപ്പെടുത്താം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ വീശും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ എന്തെങ്കിലും കിട്ടുമോ നോക്കാം. എല്ലാവരും ഉണ്ട്, ഉത്സവ പ്രതീതിയാണ്, വീശുകാരെല്ലാം ഉണ്ട്, മീനില്ലെങ്കിൽ. അപ്പോൾ നമുക്ക് നോക്കാം. വരുമ്പോഴേ ഇവിടെ ദാ ഒരു വലയ്ക്ക് തൂളിയൊക്കെ വീശി ഇട്ടിരിക്കുന്ന കാഴ്ചയാണ് ഞാൻ കാണുന്നത്.
കാത്തിരിക്കുന്നു.
ഒരു വല നിറച്ച് തൂളി. ഓ തൂളി.
നീ താമസിച്ച്
താമസിച്ചു.
പിന്നെ ഒരു ഒരു വീഡിയോയ്ക്ക് ഒരു സ്കോപ്പ് ഉണ്ടായിരുന്നു.
എന്തോ എന്തോ കിട്ടി?
ഇത് തന്നെ
ഏ തൂളി കുഴപ്പമില്ല. ഇത് കിട്ടിയില്ലേ? കറക്റ്റ് കറക്റ്റ് സമയം, ടൈമിങ്. വല വീശുന്നത് ആ മീനെ അങ്ങോട്ട് എടുത്തിടുന്നു, കറക്റ്റ് ടൈമിങ്. എത്ര ഉണ്ട് എണ്ണ്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്
പത്ത്
ഒമ്പത് ഇപ്പൊ പത്ത്
പതിനൊന്ന്
പതിനൊന്ന്. എന്തോ അക്കരെ ഇരിക്കുന്നു.
പന്ത്രണ്ട്
പന്ത്രണ്ട്. ഓ
കവറില്ല. ഇല്ല എണ്ണ കൊടുത്ത കൂടെ
ആറരയില്
പന്ത്രണ്ട് മൂന്നും പതിനഞ്ച്
ടോട്ടൽ പതിനഞ്ചെണ്ണമാണോ?
എണ്ണ ഉള്ളു കേട്ടോ.
ഇതുകൊണ്ട് പതിനാറ്.
പതിനഞ്ച് പതിനാറ്
എണ്ണയേ ഉള്ളു, ചെറുത് കവറുണ്ട്.
അത് കുഴപ്പമില്ല, എന്നാലും ഒരു മൂന്നാല് കിലോ മീൻ കാണും.
കവർ എണ്ണ ഇല്ല കവർ
മൂന്നാല് കിലോ മീൻ കാണും.
കൊടുക്കുന്നോ?
മോനെ നമ്മുടെ വാഹയും സാധനങ്ങളെല്ലാം ഒന്ന് കാണിച്ച് കൂടുതലെടുത്ത് മീനൊന്ന് കാണട്ടെ.
കവറില്ല,
എന്ത് ചെയ്യും വാഹയൊക്കെ എവിടെ കിടക്കുന്നു?
ഒരു കവർ എടുക്കാനോ? ആ നീ ഇതിനകത്തൊന്നും തന്നൊന്നുമില്ലല്ലോ.
ആ വരുമ്പോ പറഞ്ഞു അവരെ
അയ്യോ
ഇതാണോ മൂന്ന് കിലോ ഉള്ള വാഹ കിടക്കുന്നതെന്ന് പറയുന്നത്? ഏ ഒരു കിലോ ഇല്ല.
ഒരു കിലോ ഉണ്ടോ?
ഓ ഒരു കിലോ മിനുസൊന്നുമില്ല, എണ്ണൂറ് ഗ്രാം കാണുമായിരിക്കും.
എണ്ണൂറ് എണ്ണൂറ്
വാഹയ്ക്കൊന്നും അധികം തൂക്കം വരത്തില്ല. ആ
എന്താണ് കൊത്തുവിടാനോ?
എത്ര കൊടുക്കുന്നു ഇങ്ങനെ മാറ്റിയത്
അതിൻ്റെ അകത്തോട്ട് കയറ്റാനാ.
എത്ര വേണം? ഒരു കിലോ പോരെ?
ആ കൊടു. വലിയ മൂന്ന് തൂളിയാണെങ്കിൽ ഒരു കിലോയാ. ഇവിടെ വെറൈറ്റി തരം കവറില്ലാത്തതുകൊണ്ട് ഞങ്ങൾ മീനെ വ്യത്യസ്തപരമായ രീതിയിലേക്കാണ് ഇപ്പം കച്ചവടം നടത്താൻ പോകുന്നത്. ചെളിക്കകത്തി കൂടെ കയറ്റൂ.
അല്ല, കണ്ണിക്കൊണ്ട് കേൾക്കാം നമുക്ക്.
ആ
വേറെല്ലാ കാര്യമേ
കവർ കവറില്ലെങ്കിൽ എന്താ ഞങ്ങൾക്ക് എന്താ
തോണ്ടാ ആ സൈഡിൽ കിടക്കുന്ന കവറന്നോടാ. കിട്ടു ഏടാ കിട്ടുവേ. തോണ്ട സൈഡിൽ കിടക്കുന്ന കവറാണ്.
ലാസ്റ്റ് ജീവൻ പോകുന്നതിൻ്റെ പടച്ചില്ല. മീൻ മേടിക്കാൻ ആൾ വന്നപ്പോൾ കവറില്ല. അപ്പം നമ്മൾ ഇങ്ങനെയും മീൻ കൊടുത്തു വിടും. കമ്പിൻ്റെ താഴെ ഇല വെച്ചിട്ട് അതുവഴി ഇറങ്ങിപ്പോകാതിരിക്കാൻ ഒരു സൈഡിൽ കൂടെ നമ്മൾ ചെകിളക്കകത്തിൽ കൂടെ കയറ്റുന്നു. എന്താ ആ വലിയ മീൻ വല്ലതും കിട്ടിയോ? എടോ ഊഹ്, ചോര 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 കാണണ്ടാത്തവർ ഈ ഭാഗം സ്കിപ്പ് ചെയ്യുക.
അമ്പത് രൂപ രണ്ട് തുള്ളി കൊടുത്തേക്കാം. ബാലൻസ് കൂടെ ഇട്ടേക്കാം.
എന്തോ എത്ര രൂപയാ?
ഇരുന്നൂറ്.
തുള്ളിക്ക് ഇരുന്നൂറില്ലേ?
നൂറ് രൂപ ഇട്ടോ.
ഏ
എന്തോ പിന്നെ അതില് പറഞ്ഞ ഇക്കരയ്ക്ക് സന്തോഷം പറ്റുന്നു.
അതെന്തോ ഇതിന് മുന്നേ ആ കിട്ടിയെന്ന് പറഞ്ഞ ആർക്കാ? അപ്പോ കരയോ തുള്ളിയോ?
ഓ അതോ
ഓഹോ പൊളിച്ച്. ആ ഇപ്പം വരും. ആണ്ടാ
ഇതിങ്ങനെ തന്നെ അങ്ങ് നിർത്തി അങ്ങ് പൊളിക്കണം.
അടിപൊളി. ഇങ്ങനെ തന്നെ നിർത്തി പൊരിക്കണോ?
പൊള്ളിച്ചങ്ങ് എടുക്കണം. എന്നിട്ട് നാരങ്ങാ നീരും ഉപ്പും കൂടെ.
ഇന്നലത്തെ കാട്ടിൽ വെള്ളം ഏറ്റമാണ് കേട്ടോ.
വന്ന രണ്ട് തുള്ളി ഇരിക്കട്ടെ.
അതാ കൂടുതലേക്ക് ഇവിടെ എവിടെ കെട്ടിയിട്ടേക്കുന്നത് നോക്കി. ഇവിടെ കരയ്ക്ക് നിൽക്കുന്ന മരത്തെ കെട്ടിയാ വെള്ളത്തിലോട്ട് ഇട്ടേക്കുന്നത്. അടുത്ത വീശ് നോക്കാം.
എന്താണ്
മൂന്ന് വലയാണ് ഒരുമിച്ച് വീശുന്നത്.
ഞാൻ വലിയ വില കൊണ്ടാ വന്നത്.
നോക്കാം. ചപ്പ് പോകുന്നുണ്ട് ഇവിടെ കണ്ട. ചപ്പ് പോയി കഴിഞ്ഞിട്ട് വീശാ, അല്ലെങ്കിൽ വല മൊത്തം ചപ്പായിരിക്കും, അടഞ്ഞെടുക്കാൻ ഭയങ്കര പാടായിരിക്കും.
എന്തോ
തള്ളി
ഞാൻ വരുന്നതിന് മുന്നേ അക്കരയിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ഇക്കരയിലൊരു സന്തോഷം ഉണ്ടായിരുന്നു. ഇനി വന്ന് കഴിഞ്ഞിട്ട് ഒരു സന്തോഷം ഉണ്ട്. ചെറുക്കനിപ്പോൾ അക്കരെ അങ്ങ് സുഖം പിടിച്ചു കേട്ടോ. ഇവിടെ വേണ്ട, അക്കരയിലെ അക്കരയിലെ ആളാ ഇപ്പൊ. അയ്യോ ഒന്നുമില്ല ഒന്നുമില്ല.
ഒരു കുഞ്ഞാണ്ട് കൊടുക്കുന്നു.
ആ പേരിനൊരു സന്തോഷം തന്നിട്ടുണ്ട്.
അവിടെ ഏതാണ്ട് ഒരു ചെറിയ സന്തോഷം, അവിടെയും ചൂട്.
തൂളി തൂളി തൂളി. ചുരുണ്ട് വീഴുന്ന വലയിൽ എപ്പോഴും മീനായില്ലേ? പക്ഷെ അവിടെ ആയിരുന്നു വിരിഞ്ഞു വീഴേണ്ടത്.
സന്തോഷമുണ്ടോ
സന്തോഷം ഉണ്ടെന്നാണ്.
അക്കരെ സന്തോഷമുണ്ടോ?
അവിടെ? സന്തോഷമുണ്ടോ?
മേളി വരുമ്പോ അറിയാം സന്തോഷമുണ്ടോ ദുഃഖമുണ്ടോ എന്നൊക്കെ. വേണ്ട, ഒരു ഒരു സന്തോഷമുണ്ട് അവിടെ, അവിടെയുണ്ട്. ഓ ഇത് ജമ്പന, ജമ്പന്തൂളിയാ, ജമ്പന്തൂളി. വില മൂന്നെണ്ണം വെച്ച ഒരു കിലോ.
ഒന്നിച്ച് വരാല്ലേ.
ഒന്നിച്ച് വരാൻ
ശരി, വരാതിരിക്കാൻ എന്താ ആട്ട്. അതാ സന്തോഷ്, സന്തോഷം, സന്തോഷ്, സന്തോഷം കൊണ്ടുവരുമോ?
ഇക്കരെ സന്തോഷം വരട്ടെ, ഇക്കരെ സന്തോഷം വരട്ടെ.
സന്തോഷ്, സന്തോഷ്, സന്തോഷം കൊണ്ടുവരുമോ? താടിക്കാരൻ്റെ ശരിക്കുള്ള പേര് ഇപ്പോഴും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയത്തില്ല, സന്തോഷം എന്നാണെന്നുള്ളത്. ഇയാളെ പേരത് കിട്ട്, ഇത്രയും വലിയ മുതുക്ക് കളാനൊക്കെ കിട്ടു അല്ലേ?
കിട്ടുമെന്ന് മാത്രമേ അറിയൂ.
മീൻ വല്ലതും ഉണ്ടോ?
ഇരിക്കുന്നോ?
ഇടിയുന്നോ? ഒന്നുമില്ല,
ആർക്കൊന്നുമില്ല.
ആർക്കും ഒന്നുമില്ല. ഇത്രയും വലിയ വലയുടെ ഇടയ്ക്ക് ഒരു പൊടിവല വന്ന് വീശിയതാണ്. ഇനി വലിയ വലയ്ക്ക് വീശിയോണ്ടാണോ മീനില്ലാത്തതെന്നറിയാൻ നമുക്ക് പൊടിവലയിൽ എന്തുണ്ടെന്ന് നോക്കാം, വലിയ വലയിലും എന്തുണ്ടെന്ന് നോക്കാം. ഇതാണ് പൊടിവല. ഒന്നും ഇല്ലെന്നാണ് തോന്നുന്നത്. ആ അവിടെ വന്ന് എന്തോ വളർത്തുമീനോ? ഓ, വളർത്തുമീൻ,
ഉള്ളത്
വളർത്തുമീൻ വന്ന്. അത് പറ, അതാ അണ്ണ.
നമ്മൾ വല എടുക്കാൻ നേരം.
അതെ, അങ്ങനെ വരട്ടെ, സാധനങ്ങളൊക്കെ വരട്ടെ, കടവിനൊരു ഊർജം വരട്ടെ, സന്തോഷം വരട്ടെ.
സന്തോഷം വരട്ടെ. കൂടുതൽ കൂടുതൽ എടുത്തില്ല.
കുറുവുണ്ട് കേട്ടോ.
ഏ കുറുവ, ഇത് പറള് ചാട കൂടുതലും എന്തൂടെ വടമോ കിട്ടിയേക്കുന്നു. ശിവണ്ണൻ്റെ കൂട്ടെ കയറ് കിട്ടും. ഒരു വലിയ യോ ചൂണ്ടയിട്ട് മീനെ പിടിച്ചോട്ട്
അതാ മൂത്ത
സ്മൂത്തായിട്ട് കയറിപ്പോയി, സ്മൂത്തായിട്ട്. കഴിഞ്ഞ വലയ്ക്ക് വളർത്തു മീനായിരുന്നു, ഈ വലയ്ക്ക് എന്താണ്? ആ ഒരു തൂളിയുണ്ട്.
സിലോപ്പിയ.
സിലോപ്പിയ ഇവിടെ ഒന്നും ഇല്ല. സിലോപ്പിയ പള്ളത്തി. എന്ത് വായിക്കാത്തിലൊക്കെ കൈയിട്ടൊക്കെയാ പിടിച്ചോണ്ട് പോകുന്ന ചെറുക്കൻ. വായിക്കാത്തി കൈയിട്ട് അന്നേരം ചാവും. കണ്ട പോച്ചു വിടുന്നുണ്ട്. അതാ ആ ഓട്ടം കട്ടെ നിങ്ങൾ നോക്കാനേ.
കിട്ടുവിന്റെ മീൻ ഷൂ എടുത്തോ? വാഹൻ ചിലോപ്പി.
ചൂളി വേണ്ട, ചൂളി അല്ലാത്ത മീൻ വേണ്ട.
വളർത്തി
ചോദിക്കട്ടെ, ഒരിടം കാണുമോ?
ഒരു കിലോ ആണ്. ഇത് പൊടിവലയാ. പൊടിവലയിൽ നമ്മൾ കാര്യമായി പ്രതീക്ഷ വെക്കണ്ട എന്നുള്ള. ആ ഓട്ടെ ഈ ശക്ക അതാ ഷിബുണ്ണൻ അങ്ങോട്ട് വിരിയുന്നില്ല.
വലയൊന്നും അങ്ങോട്ട് വിരിയുന്നില്ല.
കാവുള്ള വന്ത്.
ഓ കാളടി ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ വരുന്നോന്ന് ചോദിച്ചാ, അപ്പോൾ വരുന്നില്ലെന്നൊക്കെ പറഞ്ഞു പോയതാ. അതുകൊണ്ടാ വരുന്നു. കാവളയ്ക്ക് ഐശ്വര്യം ഉണ്ടോ നോക്കാം.
അത് ഓർമ്മ കാണാം.
കാല് കുത്തിയതിൻ്റെ ഐശ്വര്യം.
ആ ശിവണ്ണം പൊലിച്ച്.
ഷിബു അണ്ണൻ, ഷിബു അണ്ണൻ എന്താ കൂരല്ലോ?
കൂരൻ അതാ ഒലിക്കുന്നത്.
കൂരൽ.
എന്താ വേണം? വീട്ടിൽ ഫ്രിഡ്ജിൽ മീൻ ഇരിക്കുവാ, അതൊക്കെ പൊലിച്ചില്ലേ?
ആ മൂന്ന് കിലോ ചെറുമീൻ വീട്ടിൽ ഇരിക്കുക,
എന്തുവാ?
രണ്ടെണ്ണം ഉണ്ട്.
രണ്ടെണ്ണം ഉണ്ട്. അല്ല അത്രയും ടേസ്റ്റുള്ള മീൻ വേറെ എന്തോ ഉണ്ട്.
ഇതിനകത്ത് നിന്നോടാ.
അതാ അതിനൊട്ട് പോകാൻ തുടങ്ങി. എന്തോ വല വെളിയില്ല,
അത് കണ്ടേ,
പകുതി വെളിയില്ല. കൂരൽ
വെറൈറ്റി മീനായിക്കോട്ടെ.
ആയിക്കോട്ടെ.
ഇത് ഇതുവരെ ഞാൻ കഴിച്ചിട്ടില്ല.
ആ ഇന്ന് കൊണ്ടുപോയി കഴിക്ക്.
ഒരു കിലോ മതി.
മുങ്ങി മുങ്ങി ഈ രണ്ടാമത്തെ വിഷയം
അക്കരെ നിക്കരയിലോട്ട് കിട്ടിയ മീനെ ഷിഫ്റ്റ് ചെയ്യുന്നതാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. നടുക്ക് നല്ലൊരു ചാലുള്ളത് കൊണ്ട് നമ്മൾ ഇവിടുന്ന്
ഇന്നലെ വിറ്റ് അതിൻ്റെ
നമ്മൾ അറിഞ്ഞു.
വലയുടെ മാഞ്ഞാണ് കല്ല് കെട്ടിയതാ അക്കരയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. ആ
നമ്മുടെ ഗോളെല്ലാം വെട്ടുക.
ആ
മൊത്തം കേച്ച്.
അത്
കൂരലേ ഉള്ളൂ.
മൊത്തം
കോരലെങ്കിലും ഉണ്ടല്ലോ.
കരയടാ, നീ കരയണ്ട, വരും.
കയറാതെ ചേറ്റാടിക്ക്.
എടാ, അങ്ങോട്ട് കുത്തി ഇറക്കടാ, ഇങ്ങോട്ട് വലിച്ചിറക്കടാ.
ഇത് ഇവിടെ മീനെ എടുക്കുന്നു, അവിടെ അക്കരയിൽ നിന്ന് മീനെ കൊടുത്തു വിടുന്നു.
ആ വലിച്ച വേള വലിച്ചങ്ങടാ, വെട്ടാൻ എളുപ്പമുണ്ട്.
ഇട് ഇട് വലിച്ചങ്ങോട്ട് ഇട്. ആ ഇവിടെ തന്നെ വെച്ച് വിട്ടു കാണോ? ഓ ഇത്
ആട്ടി എറിഞ്ഞോ വരുന്നത്?
ആട്ട് ആട്ടിയേറി.
നീ അവിടെ ഇരിക്കാൻ തോന്നുന്നു.
നിങ്ങളുടെ അപ്പനോടായിരിക്കും ഞാനെങ്ങനാ പറയുന്നല്ലേ.
കല്ല് അക്കരയ്ക്ക് എത്തുമോ? അക്കരയിൽ നിന്നും മീൻ ഇക്കരെ വരുമോ? ആ കല്ലെത്തി കല്ലെത്തി.
ആ കാലേ മാത്രം കെട്ടിയാ മതിടാ.
ആ മീൻ അക്കരയിൽ നിന്നും ഇക്കരയിലേക്ക്.
മുങ്ങി.
വണ്ട് മുങ്ങി, വണ്ടല്ലോ വീശി
മീനെ ഇക്കരെ കിട്ടുന്ന സഞ്ചിയാ. സഞ്ചിക്കകത്ത് ഈ മീനിന്റെ കൂട്ടത്തില് ബോണസിന് തൂക്കത്തിനാന്ന് തോന്നുന്നു. രണ്ടട്ട രണ്ട എന്തൊരു ഇവിടെ എടുത്തിരുന്നത്.
എടുക്കുമ്പോ
ഇത് ഇവിടെ കാലേ കയറി ഓടിക്കാ ഓടിക്കാ അവിടുന്ന്.
ഭരത്
ആ ഇല്ല, ഇത് എല്ലില്ലാത്ത സാധനം, ഇത് ചാവത്തില്ല. ഒന്നെങ്കിൽ മറ്റേ ചുണ്ണാമ്പ് അല്ലെങ്കിൽ തീ വെക്കണം. മറ്റേ ഇത് വെച്ചാലും മതി.
ഹൻസ്.
എടാ ഇല്ലെന്ന്, ചാവത്തില്ല അങ്ങനെ കല്ല് വെച്ച് അര അരച്ചു കഴിഞ്ഞാ. അത് എല്ലില്ലാത്ത സാധനമാ.
ചത്തു.
ഇല്ല, കല്ല് വെച്ച് അരച്ചാ ചാവത്തില്ല ഏട്ടാ.
അതിന്റെ രണ്ട് തലയും മുറിച്ചോളാം ഷിബു ചെയ്ത മാതിരി.
ആ എന്നാ നമുക്ക് നോക്കാം ഇന്ന് കല്ല് വെച്ച് ഇടിച്ചട്ടയെ കൊല്ലാൻ പറ്റുമോ എന്നുള്ളത്.
എങ്ങനെ വന്നടാ അതിനകത്ത്? ആ മീൻ്റെ ദേഹത്തെ കണ്ടിരുന്നാ
എന്ത്
എന്ത് ചെയ്യേട്ടാ?
നിങ്ങൾ പിടിച്ചെടുത്തടാ.
ഏ അട്ടയെ നമുക്ക് കല്ല് വെച്ച്, ശാസ്ത്രീയമായി പറയുന്നത് അതിന് എല്ലില്ലാത്ത എല്ലില്ലാത്തൊരു ഒരകമാണത്.
നിങ്ങൾ അതിനോട്
അതുകൊണ്ട് അതിനെ ഇടിച്ച് കൊല്ലാൻ പറ്റില്ല. ഒന്നെങ്കിൽ തീ വെക്കണം, അല്ലെങ്കിൽ ചുണ്ണാമ്പ്, അല്ലെങ്കിൽ സാനിറ്റൈസർ അടിക്കണം.
എന്തിയേട്
മതി.
അയ്യോടാ,
എന്ത് ചെയ്യും? അതിൻ്റെ അകത്ത് ഇല്ലല്ലോ.
ദേഹത്തെങ്ങാനും തെറിച്ചോട്.
ഇവിടെ ചെറുക്കൻ ഞാൻ പറഞ്ഞു അത് ഇല്ല പാമ്പിൻ്റെ,
അതുകൊണ്ട് അതിനകത്തുണ്ട്.
ഓ പാമ്പിൻ്റെ കണക്കിന് ഇരിക്കുന്ന അട്ടയെ.
പിന്നെ
ഇതാ അട്ടയെ.
ഓ എന്തോ ചോരടാ സാധനം.
ഇത് ഇത് ആരെയാടാ ചോര കുടിച്ചിട്ടിരിക്കുന്നത്?
അവൻ്റെയാ, രതീഷിൻ്റെയാ.
ആരാണടാ ചോര കുടിച്ചട്ടയായത് കേട്ടോ.
നിന്റെ ചോരയാ,
ചോര കുടിച്ചതാണെങ്കിൽ കല്ല് കൊണ്ട് ഇടിച്ചാ ചത്തു.
മീൻ്റെ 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 ചോരയാ.
ചാവത്തില്ലടോ അത്. അത് ചാവത്തില്ലെന്ന് കല്ലും കൊണ്ട് അരച്ചു കഴിഞ്ഞാ.
അതിൻ്റെ അടുത്ത തല പിടിടാ. പിന്നെ ചാവില്ല. ഏതാ ഒരു ഒരു തലയുണ്ട് കേട്ടോ.
ഒന്ന് കാണിച്ച്. അത് വയറ് വയറ്റി ചോര ഉള്ളോണ്ടാ. ചോര ഇല്ലാത്ത ഒരെണ്ണത്തെ ഇയാൾ പിടിച്ച് നോക്ക്. അത് എല്ലില്ലാത്ത സാധനമാണ് അത്.
അത് നമുക്ക് ഇച്ചിരി എല്ല് അഡീഷണൽ വെക്കാം,
അതുകൊണ്ട് എന്നിട്ടും അത് ചത്തിട്ടില്ല.
മാറി മാറി
ഇല്ലെങ്കിൽ വെട്ടി വെട്ടി ഒന്ന് എല്ല് വാങ്ങിച്ചോണ്ട് പോ.
അടിയിൽ പോന്ന
എല്ല് കറി വെക്കാം. ആ
ആ അടിക്ക അടിക്ക വേണ്ട, ചത്തിട്ടില്ല അത്. ഉണ്ടോ? ഒന്ന് കൊന്നേ അതിനെ കല്ലും കൊണ്ട് ഇടിച്ച്.
പാറ കല്ല് കെട്ടി കീഴ്പോട്ട് ഇട്ടാ മതിടാ.
ഒന്ന് ഇടിച്ച് കൊന്നേ. ആ ആ ആ ആ ആ ആ ആ ആ എന്നിട്ട് ആ
രണ്ട് കല്ല വെച്ച് അങ്ങോട്ട് ഇടിച്ച
രണ്ട് കല്ലേ വെച്ചാ ഇവിടെ ഒരാൾ ഇടിച്ചോണ്ടിരിക്കുന്നത്.
കല്ല് താന്ന് താന്ന് പോയി, കല്ല് താന്ന് താന്ന് പോയി.
വേണ്ട, രണ്ട് കല്ലേ വെച്ചാ ഇവിടെ ഇടിച്ചോണ്ടിരിക്കുന്നത്. വേണ്ട, ചത്തിട്ടില്ല. വേണ്ട കിടക്കുന്നത് സാധനം.
മരണ മാസാടാ.
എടാ ഞാൻ പറഞ്ഞില്ലേ അത് എല്ലില്ലാത്ത സാധനം. അല്ലെ മറ്റേ അരയ്ക്കണം, കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ അരച്ച് അരച്ചെടുക്കണം.
മിക്സി മിക്സിക്കകത്തിട്ട് ഇടിക്കാന്നോ?
മിക്സിക്കകത്തിട്ട് അടിച്ചാൽ ചത്തു.
ആ ആ
ഒന്ന് രണ്ട് മൂന്ന്. അതെന്തുവാ അത് നീട്ടി?
ഇതാ എന്നോട് പറയണ ഇച്ചിരി യൂറിയ കൊണ്ടുവരാൻ.
ഇത് പതിനാറ് പതിനാറ് കൊല്ലമായിട്ട് വല വീശുന്ന കൊച്ചനാ, പക്ഷെ വല വിരിയുന്നില്ല.
ഏ എന്നോട് പറയണ യൂറിയ കൊണ്ടുവരാൻ. ഇല്ലേ അവിടെ വേണേ യൂറിയ വരുത്തിക്കാം.
വിരി വിരിക്കാനാന്നോ?
ആ യൂറിയ വരുത്തിക്കാൻ വേണേ.
ഒന്നും ഇല്ല.
ഇവിടെ
ഉണ്ട് അവന് സിലോപ്പി ഉണ്ടോ കണ്ടോ? അവനതാ ചരിച്ച് വീശി.
ആ സിലോപ്പി കൊടുക്കണ്ടെന്ന് പറ.
അതാ രണ്ടും കൂടെ ഒരു കിലോ കൊടുക്കാം
അതാ ചരിച്ച് വീശി. അതാ
സിലോപ്പിയ. മഴക്കാറൊക്കെ മാറി വെയിലൊക്കെ ഉറച്ചു വരുവാണ്. ഇടയ്ക്ക് ഓരോ സിലോപ്പിയും തൂളിയൊക്കെ അവിടെ ഇവിടെയൊക്കെ കിട്ടുന്നുണ്ട്. എന്തെങ്കിലും കൊമ്പം വരട്ടെ, കനത്തിലുള്ളത് എന്തെങ്കിലും വരുമെന്ന പ്രതീക്ഷയിൽ ശുഭാപ്തി വിശ്വാസത്തിൽ നമ്മൾ വീശുകയാണ്. നോക്കാം.
നിന്റെ നിന്റെ പേരെന്താണ്? നിന്റെ വീഡിയോ പുള്ളി കാണുന്നുണ്ട്. നിന്റെ പേരെന്താണ്?
നാല് വല അവിടെ ഇവിടെ എല്ലാം വീശി. വരട്ടെ വരട്ടെ അങ്ങോട്ട് എല്ലാവർക്കും ഉണ്ടോ?
സിലോപ്പിക്ക് സിലോപ്പിയുണ്ട്. സിലോപ്പിയ കുഞ്ഞ് കാണുന്നു വേറെ.
കിട്ടട്ടാ സിലോപ്പിയെ. ആർക്ക് മീൻ കിട്ടിയാലും നമ്മൾ ഒപ്പിയെടുക്കും. അവിടെ ആണേലും ഇവിടെ ആണേലും നമുക്കൊന്നുമില്ല.
ആ വന്നടാ,
എന്തോ
വേണ്ടേ, അതുകൂടെ കൊടുക്കാൻ.
ഒരു കരയിൽ സിലോപ്പിയ വന്നു. നമുക്കൊരു കൂരലും വന്നു. ഇതേ നമ്മുടെ കൂരല് വരുന്നു. അടുത്ത മൂന്നെണ്ണം സിലോപ്പിയ.
ഓ അടുത്ത ഫയർ ചെയ്യാൻ സമയമായിടോ.
ഒരു വലയ്ക്ക് മൂന്ന്. പോരട്ടെ പോരട്ടെ. കൊയ്യാ കൊയ്യ. അവിടെ ഒരു തൂളിയുണ്ട്, അവിടെ ഒരു തൂളിയുണ്ട്.
അവനൊരു തൂളിയുണ്ട്.
ഇതിലൊക്കെ കുറച്ചപ്പോൾ സിലോപ്പിയൊക്കെ വരുന്നുണ്ട്. ഒരു കിലോ സിലോപ്പിയ. പക്ഷെ അപ്പം ഇന്നലെ മൂന്നതിന് മുന്നേ ആയിരുന്നു അയക്കാനെ കൊടുത്തുകൂടായിരുന്നു. ഇവിടെ വിളിച്ചു വരുത്താൻ പറ ഒന്നുകൂടെ. നല്ല അറഞ്ചം വെയിലുണ്ട്. വെയിലിൻ്റെ കൂടെ എന്തെങ്കിലും വന്നായിരുന്നെങ്കിൽ വരും വരുമെന്ന പ്രതീക്ഷയാണ്. ഓരോ വലയിലും മൂന്ന് തൂളി വന്നു ഞങ്ങൾക്ക്. ആഹാ, അങ്ങനെയോ? നമുക്കിന്ന് തൂളിയേ ഉള്ളൂ. ഫിലോപ്പിയ മൂന്നെണ്ണം വന്നായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു. ആ, എന്തുവാ വരുന്നേ? ഓ ശിവണ്ണനാണ്ട തൂളി.
കണ്ടേ
ഓ പൊന്തം തൂളി. ആ വരട്ടെ വരട്ടെ. നമ്മുടെ വലയിലും എന്തോ ഉണ്ട്. നമ്മുടെ വലയിൽ എന്തോ ഉള്ളത്? തൂളി, അവിടെയും തൂളി. ഓ ആ ഇതാ ഇങ്ങനെ വേണ്ടത്.
അവിടെ പോയി. ഏ
ഇങ്ങനെ വേണം, ഇങ്ങനെ വേണം, ഇങ്ങനെ വരണം. പോക്ക് പോക്കങ്ങോട്ട്. ജമ്പൻ തൂളി.
ഓ ഇങ്ങോട്ടാ പോക്കാൻ വയ്യ. ഓ ഒരാളൂടെ പോയി സഹായിക്ക് സഹായിക്ക്. പോക്കാൻ വയ്യ, പോക്കാൻ വയ്യാത്ത തൂളിയാ. ഓ ജമ്പൻ തൂളി ഇവിടെ. അതാ മക്കളെ കണ്ടോ, ഐശ്വര്യം വരണം.
ഒരു പെഗ് പിടിക്കടാ.
ഏ ഐശ്വര്യമുള്ളവര്
കഴിഞ്ഞ വന്നപ്പോ
നിന്നെ നിന്നെ ഞാൻ പൊലിപ്പിക്കുവേ.
വരണം, ഐശ്വര്യമുള്ളവര് വരണം.
നിന്നെ ബുദ്ധിയുണ്ടോ നോക്കട്ടെ.
ഏ
എത്ര രൂപ വെള്ളം മേടിച്ചു?
ഇത് പൊലിപ്പിക്കും.
മൂന്ന് കുപ്പി വെള്ളം മേടിച്ച്. ഞാൻ പൊട്ടനല്ല കുട്ടാ.
അവന് ഞാൻ പറഞ്ഞില്ലേ ഇവിടെ നീ നീ അല്ല അവനെ, അവൻ പൊട്ടനല്ലെന്ന് ഞാൻ നിന്നോട് പറഞ്ഞില്ലേ? ഏ ശിവണ്ണ അങ്ങോട്ട് പൊക്ക്.
അയ്യോ എന്തുവാ ഇത്, ഒരട്ടം കൊണ്ട് ഇങ്ങനെ.
കേട്ടോ, ഞാൻ വന്നെ ഐശ്വര്യോ ഇനി അത് പറയാലോ.
ആര് വന്ന് കൊറേ നേരം കൊണ്ട് ഇവിടെ ഇരിക്കുക. ഞാൻ
ഇത് കൊണ്ട് അതിൻ്റെ
ആ കൊണ്ടിട്, അതാദ്യമേ കൊണ്ടിട്. ഇനി അല്പനേരം റെസ്റ്റ് ആവാം. നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. ഫുഡ് ഫുഡ് കഴിച്ചിട്ട് ഇനി ഒന്ന് മൂപ്പിച്ച്.
ഇങ്ങനെ നിൽക്കുന്നു.
ഇനിയുണ്ടോ? വാള വിട്ട് പറഞ്ഞിട്ടാളായ
ഏ എന്തോ
ആ അതാണ് രാത്രി ഒരു മണിക്ക്
മൂന്നിലോളം വാളയും തോട്ടി എടുത്തു വിട്ടാളാ.
ഒരു മണി അത്രയൊന്നുമില്ല. ഞാനൊരു പ്രാവശ്യം കൂടെ മുട്ടുംപാട്ടെടുത്ത് വീശുക രാത്രി ഒരു മണിയൊക്കെ ആയി. ഇയാള് രാത്രി
ഒന്ന് പിടിച്ചു കേട്ടോ.
പറ. രാത്രി വാള വെള്ളത്തിൽ വിട്ട്.
അഞ്ച് ചാട്ടുള്ള ഇവിടെ പപ്പായ്ക്ക് ഒരു ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ടുണ്ട്.
അത് പോത്തില്ലെന്ന് മുന്നേ അതുകൂട്ടാ എൻ്റെ കയ്യിന്ന് വെള്ളത്തിൽ പോയത്. തപ്പി പിടിച്ച് ഞാനത്. പൊക്കാൻ അങ്ങോട്ട് എന്തുവാ നിൽക്കുന്നത്?
ഞാൻ മൊത്തം അല്ലെങ്കിൽ എല്ലാം കൂടെ നാല് സൈഡിലോട്ട്
എണ്ണ എണ്ണണം കേട്ടോ. മുന്നേ നമ്മൾ പതിനേഴ് എണ്ണത്തെ ഇട്ടത് ആദ്യത്തെ വലയിൽ. അത് കഴിഞ്ഞ് പിന്നെ ഇത്രയും തൂളിയൊന്നും ഒരു വലയ്ക്ക് കിട്ടിയില്ല. ഇത് അതെല്ലാം ചെറുതുമായിരുന്നു, ഇതെല്ലാം ജമ്പൻ.
വെള്ളത്തിൽ മുക്കി എടാ, മൊത്തം വെള്ളത്തിൽ മുക്കിയത്.
ഇനി എടുത്തോണ്ടോടാ ബക്കറ്റ് ബക്കറ്റ്
ഉണ്ട് അപ്പുറത്ത് അവിടെ പറക്കിക്കൊണ്ടിരിക്കുക കേട്ടോ, അവിടെ പറക്കിക്കൊണ്ടിരിക്കുക.
ആ നിങ്ങളെ
എണ്ണ അക്കരെ അണ്ണാ അവിടെ എണ്ണണേ, അക്കരെയാണോ ഇക്കരെയാണോ ടോപ്പ് നോക്കാനാ.
അവിടെ
ആ എണ്ണ എണ്ണ എണ്ണയിട്, എണ്ണ എണ്ണ കറക്റ്റ് എണ്ണ അറിയണം ഞങ്ങക്ക്.
രണ്ട്
മൂന്ന്
വല കൂടെ എങ്ങോട്ട് പോത്തില്ല.
ഏ ഇരുപത്തേഴോ?
അത്ര ദൂരം.
ഓ ചുമ്മാ തള്ളുവോ. ആ
അഞ്ച്
അഞ്ച് ആറ് എണ്ണം പറ.
ആറ് ഏഴ് മീനെങ്കിലും പിടിച്ചിട്ടില്ല. ഞാൻ പോകുന്ന
ഏഴ്
പോകുന്നതിന് മുമ്പേ നിനക്ക് നിന്റെ
എട്ട്
എട്ട് എൻ്റെ ആഗ്രഹം തീർത്തേ.
ആഗ്രഹം തീർത്തു.
വല എന്തായാലും വീശാൻ പറ്റില്ല.
ഒമ്പത് പത്ത്.
ഒമ്പത് പത്ത് പതിനൊന്ന് പതിനൊന്ന്
അപ്പൊ നമുക്കായിരുന്നു ടോപ്പ്. പതിനൊന്നെണ്ണേ ഉള്ളൂ. നമുക്ക് പതിനേഴെണ്ണം ഉണ്ടായിരുന്നു മുന്നേ കഴിഞ്ഞ വലയിൽ. എത്ര ഉണ്ട് എത്ര ഉണ്ട് അവിടെ? അവിടെ എണ്ണുന്നേ ഉള്ളൂ. ഇതെത്ര? പതിനൊന്നെണ്ണോ? അവിടെ ആയിരിക്കും കൂടുതൽ. ഒമ്പത് പത്ത് പതിനൊന്ന്
ഇനി നമുക്ക് കഴിച്ചിട്ടൊക്കെ തുടങ്ങാം
പന്ത്രണ്ട് അവിടെ കൂടുതൽ.
കേട്ടോ.
പതിമൂന്ന്
ഇനി കഴിച്ചിട്ടൊക്കെ
പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ്
ആ അവിടെ വന്നാലായി. കറക്റ്റ്.
പതിനെട്ട് പത്തൊമ്പത് എണ്ണം. ഉം. അപ്പൊ അവിടെ കൂടുതൽ.
അവിടെ ശ്രീനിവാസനെ ശ്രീനിവാസനെ
ഇവിടെ പതിനൊന്ന് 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 പത്തൊമ്പത്.
വിളിച്ചത്.
ശിവമോനെ ഇനിയും ഏ സന്തോഷമില്ലല്ലോ, സന്തോഷമല്ലേ വന്നത്?
തൃപ്പതിയായി.
സന്തോഷമായേ.
എടാ ഇത് കണ്ടോ, ഈ ഈ കാൽപാദങ്ങൾ ഈ മണ്ണിൽ പതിയണം മീൻ മരണമെങ്കിൽ കേട്ടോ.
സന്തോഷമായ പിന്നെ
ഏ അല്ലാതെ ഇവിടെ ഒന്നും ഇല്ല. മിക്സഡ് ഫ്രൈഡ് റൈസും ബിരിയാണിയും കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവിടെ വല വീശി മീൻ. എന്തിയേ എന്തിയേ?
അല്ല മീൻ തട്ടിയായിരുന്നു.
വെറുതെ എന്നെ തിന്നാനും സമ്മതിച്ചില്ല. മനസമാധാനമായിട്ട് തിന്നോണ്ടിരുന്ന ഞാൻ മീനുണ്ടെന്നും പറഞ്ഞ് മീന്. ആ അടുത്ത ആള് വരുന്നു. അയ്യോ പെട്ടെന്ന്
അവിടെ
അറ്റാക്ക് അറ്റാക്ക്.
ഇവിടെ ബിരിയാണി ഇയാള് പോയി, ഇയാള് കഞ്ഞി കുടിച്ചിട്ട് വന്നിട്ടാ.
ബിരിയാണി വെച്ചിട്ട്
എങ്ങനെയുണ്ട്? ഇടിയുണ്ടോ? തൂളി? ആ ആഹാ ഏ ചുമ്മാത്
ഇവിടെ കിടക്കുന്നു. ഇവിടെ നമ്മുടെ അണ്ണന്റെ വീട്
തൂളിയൊന്നും ഇല്ലയോ?
ആ വിലക്ക് എല്ലാവർക്കും ദൂരെയുണ്ട്.
എങ്ങൊന്നും ഇല്ല. ഇടിച്ചതൊക്കെ പോയി. മുന്നേ അനിയമ്മേച്ചി പറഞ്ഞ പോലെ ഇടിച്ചത്.
പറഞ്ഞു പോയി.
ആ ആ ശിബുവണ്ണ
പൊളിച്ച്. ആ ശിവണ്ണ മീനാ
ശിബുവണ്ണൻ രാജിവെക്കാറായി.
ചെല്ലുന്നില്ലേ വല?
അക്കരെ ചെല്ലുന്നതല്ല, ആളക്കരെ ചെല്ലുന്നുണ്ട്.
വല. ഈ തോട്ടി വിഷ എക്സ്പീരിയൻസ് വേണം ഇല്ലടാ,
എവിടാണ് മീൻ?
തോട്ടി വിഷ എക്സ്പീരിയൻസ് വേണം. വല അത്രയും ചെല്ലരുത്.
ഏ അവിടെ ഒന്നും ഇല്ലെന്നുള്ള റിപ്പോർട്ട് കിട്ടി, ഇവിടെയും കിട്ടി. ഇനി അവിടെ അവിടെ ഒന്നും ഇല്ലെന്നാ പറയുന്നത്. എന്ത് ചെയ്യുന്നിട്ട്
എടാ അത് അന്നേരം മീനുണ്ടായി സത്യമായിട്ടുമല്ല.
ഇവിടെ ഞാനിവിടെ ഫ്രൈഡ് റൈസ് തിന്നുകൊണ്ടിരുന്നപ്പം മീൻ ഇടിച്ചെന്നും പറഞ്ഞുകൊണ്ട് എന്നെ വിളിച്ചു വരുത്തി. മീനും ഇല്ല. പോടോ,
മേവലയ്ക്ക് വീണു.
മര്യാദയ്ക്ക് മനസമാധാനമായിട്ട് തിന്നുകൊണ്ടിരുന്ന ഞാനാ.
ഇറങ്ങും വരുവടാ വല്ലപ്പോഴും.
വരും.
മീൻ കുറച്ച് കിടക്കുക.
ഓ
അവനൊക്കെ ആശ പറഞ്ഞേ, ആശ കറക്റ്റായിട്ട് പറഞ്ഞു.
എന്തോ ഇതിനാ ആശാന്റെ മഹത്വം വന്നിരുന്ന് വിളമ്പുവാണ് ഇവിടെ വന്നിരുന്ന്. ആശാന്റെ മോനാന്നും പറഞ്ഞുകൊണ്ട് ഇവിടെ ആശാനുള്ളപ്പം മതി ആശാനെ പറ്റിയുള്ള ഡയലോഗ്.
അല്ലേ ആശ വന്നു കഴിഞ്ഞാ പറഞ്ഞു അവനെ ഇറങ്ങിയതാ വീശിക്കണേ.
ഇതെന്തോ കാള വെള്ളത്തിൽ പോവാന്നു. അത് ശരിയാ, ആശാൻ വന്നായിരുന്നേ പറഞ്ഞു തന്നേനെ. ഉണ്ടോ തൂളി? വരാലിനെ ആർക്കാ കിട്ടുന്നത്?
താന്ന് പോയി കാണും.
പോയോ?
അതിനതിലെ താന്ന്
ഏ
ഉണ്ട്
ഉണ്ടോ?
അവന്റെ വഴിക്കാണ് അത് ഇറങ്ങിയതല്ല.
എന്തോ കൂരല്ലോ, നമുക്കൊന്നും ഇല്ലല്ലോ. ഞാൻ ചെറുക്കൻ എന്തോ പിടിച്ച് കയറ്റുന്നത് നോക്കാം. ഒന്നുമില്ല, കൂരൽ. ആ
മീന് കാശില്ലെങ്കിൽ
കൊറേ നേരമായി മീനൊക്കെ കിട്ടിയിട്ട്.
നീ എന്നൊക്കെ ആ കൊടുത്ത അത്ര മൂന്ന് ആ കറക്റ്റാ.
കറക്റ്റാണോ?
എടാ നമ്മളെ കണ്ടുപിടി.
എന്തുവാ വീശാൻ വന്നു ഇവിടുന്ന് മീനും മേടിച്ചോണ്ട് പോകുന്നു നമ്മളെ കണ്ടുപഠിക്കാനെന്ന്.
അതെന്തല്ല അതെന്തല്ല അതല്ല അതെന്താ
കൂരില്ല, ഇയാൾക്ക് കൂരില് വേണം.
ആ രണ്ട് കൂരലിന്റെ തൂളി കയറണേ.
ആർക്ക്
രണ്ട് കൂരലിന് നൂറ് രൂപ.
എന്തോനാ എന്തോനാ ആരെയാ കൊടുത്തത്?
രണ്ട് കൂരലവിടെ കൊടുക്കുക.
നിങ്ങളല്ല കൊടുത്തത്, ആ പാൽ അയാളെ അക്കരേന്ന് കൊടുത്തത്. അതിന്റെ ഇടയ്ക്കൂടെ വന്ന് കമ്മീഷൻ അടിക്കാൻ നോക്കുന്നു. ഏഹ് കൂരല്ലേ കൊടുത്തതിന് തൂളിയെ തരാൻ. മോനെ
ഒന്നുമില്ല.
ഈ കടവിരുന്ന് ഭക്ഷണം കഴിച്ചാ പിന്നെ മീൻ വരത്തില്ലെന്ന് എനിക്ക് തോന്നുന്നു. നമ്മൾ എന്നൊക്കെ ഇവിടെ ഇരുന്ന് അതെന്ത് നമ്മൾ എന്നൊക്കെ ഇവിടെ ഇരുന്ന് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചു കഴിഞ്ഞ് പിന്നെ നമുക്കൊന്നും കിട്ടിയിട്ടില്ല.
ആ വല വലിച്ചെടുത്ത് നോക്കി.
തീർന്നില്ല.
അതുകൊണ്ട് അതിൻ്റെ അകത്തിലുണ്ട് അതുകൊണ്ട് കൂരില് തോണ്ടാ കൂരില് തോ വരുന്നു കൂ തുളിയാന്ന്.
നമ്മക്കെന്തുവാടാ ഈ പൊളിത്തൂളി? ഈ പെണത്തൊക്കെ പോയിട്ട് നമ്മ കരിമീൻ. എടാ കരിമീൻ, എടാ രണ്ടെണ്ണം.
കരിമീൻ. ആ മപ്പാസ് വെക്കാൻ കരിമീനായേ രണ്ടെണ്ണം. രണ്ട് കരിമീൻ,
രണ്ടര രണ്ടര കറക്കി അടിച്ച ഒരര ഒരു പൈന്റ്
രണ്ട് കരിമീൻ,
നിന്നോട് ലിറ്റർ എടുക്കാൻ പറയാലോ.
കരിമീൻ കരിമീൻ.
ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
അത് പറഞ്ഞു ഇപ്പോഴും ഞങ്ങള്
Okay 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 കിട്ടി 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 കിട്ടി. മീൻ വന്നു, മീൻ മീൻ വന്നു, മീൻ വന്നു. തൂളിച്ചാകരയാന്നോ? അന്ന് ഫുഡ് കഴിച്ചതിന്റെ ബലമുണ്ടോ? ബിരിയാണി ഇന്നതിന്റെ. ഓ കൂരല കൂരല, ഒരു രണ്ടും കൂരില്ലാന്നോ?
കേറ്. എന്നാ പിടിച്ചു.
അന്നേരം അത് പറഞ്ഞില്ലായിരുന്നില്ല.
രണ്ട് നല്ല കൂരല്. ശിബുവണ്ണ നോക്കണ്ട, തരുത്തില്ല. ഇത്രയും വലിയ കൂരലിനെ എനിക്കിതുവരെ കിട്ടിയില്ലല്ലോ.
അല്ല ഒരെണ്ണം അല്ലടാ ഒരെണ്ണം ഉണ്ടോ?
എനിക്ക് എനിക്കെല്ലാം ചെറുതാണ്.
രാവിലെ ഫസ്റ്റിലെ കിട്ടിയ ഇത്രയുണ്ട്.
ആ രണ്ടെണ്ണത്തിനൂടെ നൂറ് രൂപ. ഏ വേണ്ട, നോക്കിയിരിക്കുന്ന കണ്ടില്ലേ?
ഇല്ലടാ
വേണ്ടല്ലേ? അപ്പൊ ഞാൻ കൊണ്ടുപോകാം.
നീ കൊണ്ട് കഴിക്കടാ മോനെ, നിന്റെ ആരോഗ്യം ഇങ്ങോട്ട് വരട്ടെ.
ആട്ടെ ആട്ടിക്കൊട്,
ആട്ടെ, ആ നോക്കിയോ നോക്കിക്കോ. ഏ ആ
നോക്കിക്കോ.
ആഹാ വിരിഞ്ഞതും ഇല്ല.
വാ.
ആ അങ്ങനെ ആ അതാണ് ആ രതീഷിന്റെ ഭാഗത്തല്ല, നിങ്ങളുടെ ഭാഗത്തില്ല.
ആദ്യമേ പക്ഷെ ആട്ടിയ ആളുടെ വലയല്ല, ആട്ടിയ ആളുടെ വലയല്ല ആദ്യമേ വീണത്. പക്ഷെ
അല്ല, രതീഷിന്റെ ഭാഗത്താ അത് പുളി കിട്ടുമല്ലേ രതീഷിന്.
എന്താ
ഇന്ന് പൊലിക്കും.
ഇവിടെ
ചേട്ടന്മാരാ കേട്ടോ.
ആ, ഇവനാ അടിയാപ്പി.
എന്തുവാ ഡി ഒ പി എന്ന് പറഞ്ഞ എന്തുവാ?
വേണ്ട, ഇത് കേട്ടോ.
ഡി ഒ പി എന്ന് പറഞ്ഞ എന്തുവാ?
അതറിയാ, ഇവനാ അടിയാപ്പി.
എന്തുവാ ഒന്ന് പറഞ്ഞേ. ഡി ഒ പി എന്താ പറഞ്ഞേ? ഏ ഒന്ന് പറഞ്ഞേ.
വീഡിയോ
ഏ ഒന്ന് പറ, ഡി ഒ പി എന്താ ഒന്ന് പറഞ്ഞേ.
നീ വീഡിയോ എടുത്ത് ഞാൻ നിന്നെ കൊല്ലുകയാണ്.
ഞങ്ങളൊക്കെ കട്ട് കെട്ടി ഇടണമെന്ന് പറഞ്ഞു.
കയ്യില്ലാത്ത വിഷ്ണു പറഞ്ഞിട്ടുണ്ട്.
നിങ്ങളൊക്കെ കൊല്ലുന്ന ആളായിരിക്കും. ഓ, ഒന്നുമില്ല, അവൻ അവന്റെ വരയ്ക്കാണ്.
ഓ, ചെറുക്കനെ പറ്റിച്ച് അങ്ങോട്ട് അരുവി ചേർത്ത് അറിഞ്ഞതാ കേട്ടോ. എനിക്ക് മനസ്സിലായി എനിക്ക്. എന്നിട്ട്
വള
അല്ല, അവന്റെ
കിഴക്കോട്ടം കാച്ചി
ഒരുമിച്ച് കണ്ടാ തീർന്ന്.
തീർന്നു.
എന്നാ ആരെങ്കിലും
അത് ഉടനെ തന്നെ ഇവിടെ വേറെ ആർക്കെങ്കിലും റിപ്പോർട്ട് ചെയ്യും.
ഡാ, ആ മീനെടുത്തേ, കരിമീനൊക്കെ നല്ല പൊള്ളിച്ചിട്ട്.
അതിനകത്ത് ഒന്നുമില്ല.
നീ വല
കൊറേ നേരത്തിന് ശേഷം എന്താ വീണ്ടും തൂളിച്ചാകര. ഏ
നീ ആ വല വീശുമ്പോ നീ വീഡിയോ എടുക്കത്തില്ല.
അലയൊക്കെ നമ്മള് വീശുന്ന കൊറേ കണ്ടില്ലേ, ഇനി മീനെ കാണാം.
ആ ആ വല എടുക്കുമ്പോ ഈ വീഡിയോ വെക്കുന്നു.
ഇതെത്ര ഉണ്ട്? രണ്ട് നാല് ആറ് എട്ട് പത്ത് പതിനൊന്ന് പന്ത്രണ്ടെണ്ണം, പന്ത്രണ്ട് പതിമൂന്നെണ്ണം.
ഉം അങ്ങനെ വന്നതല്ലേ.
ഒരു ഇതുമുണ്ട്, ഒരു കൂരിലുമുണ്ട്.
ഉം
പതിമൂന്ന് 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 തൂളി. അപ്പൊ ഇന്ന് തൂളിച്ചാകരയാ.
ഉം ഫോണും വിളിച്ചിട്ട് അവിടെ അവിടെ നിൽക്കുന്നു.